Chaliyar. Rachana PK Prajeesh Ramanattukara. ആലാപനം സാഹിർ അഹമ്മദ് കിളിമാനൂർ. ചാലിയാറിന്റെ തീരത്ത് ചന്ദനം മണക്കുന്ന നേരത്ത്, ചാലിയാറിന്റെ തീരത്ത് ചന്ദനം മണക്കുന്ന നേരത്ത്, ചന്തമുള്ളവളെ നിന്റെ യൗവനം കണ്ടു ഞാൻ. ചാലിയാറിന്റെ തീരത്ത് ചന്ദനം മണക്കുന്ന നേരത്ത്, ചന്തമുള്ളവളെ നിന്റെ യൗവനം കണ്ടു ഞാൻ.
അപ്പോൾ നമസ്കാരമുണ്ട്. Natile Tharangal പ്രോഗ്രാം കാണാറുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ഓ, കാണാറുണ്ട് കാണാറുണ്ട്.
കാണാറുണ്ട്. ഒരുപാട് കലാകാരന്മാർ ഇതിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ, ഉണ്ട്.
എന്താ പേര്?
എൻ്റെ പേര് PK Prajeesh Ramanattukara.
Prajeesh അല്ലേ? ഓക്കെ. എന്താ ചെയ്യുക ജോലി പ്രൊഫഷണലായിട്ട്?
ഞാൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്.
ഓട്ടോ. അതിന്റെ കൂടെ തന്നെ എഴുത്താണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നതല്ലേ?
അതിൻ്റെ കൂടെ തന്നെ എഴുത്തും. ആ അതെ.
അത് കൂടാതെ വേറെ എന്തെങ്കിലും കലയായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
എഴുത്തെന്ന് പറയുമ്പോൾ ഈ കവിത, ലേഖനങ്ങൾ, പിന്നെ ഞങ്ങൾ സർഗലയ എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ട്.
കവിതകളാണ്. ആ, അതൊരു വാട്സപ്പ് കൂട്ടായ്മ അല്ലേ?
അതൊരു മാസികയാണ്, കൂട്ടായ്മ അല്ല, മാസികയാണ്.
ആ, മാസിക. ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററാണ് ഞാൻ.
ഓ ശരി.
അപ്പോൾ 5 കൊല്ലമായിട്ട് അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
കേരളത്തിലെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെയൊക്കെയുള്ള എഴുത്തുകാർ അതിലൂടെ അവരെഴുതി തെളിഞ്ഞിട്ടുണ്ട്.
ആ ശരി. എഴുത്തുകാരാണ് കൂടുതൽ വന്നിരിക്കണത് അല്ലേ?
എഴുത്തുകാരാണ്.
പ്രജീഷ് ഈ എഴുതിയ കഥ, ഈ കവിതകൾ, കവിത അല്ലേ കൂടുതൽ എഴുതിയിട്ടുള്ളത്?
കവിത.
അല്ല, അപ്പോൾ കവിതകൾ ഏതെങ്കിലും വല്ല ആൽബം അങ്ങനെ വല്ലതോ അല്ലെങ്കിൽ അത് പ്രസിദ്ധീകരിച്ചത് ഏതൊക്കെയാണെന്ന് പറയാമോ?
എൻ്റെ കവിത ഞാൻ സാധാരണഗതിയിൽ ഫേസ്ബുക്കിൽ എഴുതി ഇടാറ് മാത്രമേ ഉള്ളൂ.
ആ ശരി.
എഴുതുന്ന ഒരു രീതിയിൽ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ.
ആ അത് ശരി.
അങ്ങനെ അത് ഗൾഫിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് കണ്ടിട്ട് അവരുടെ ഒരു സുഹൃത്തിന് അയച്ചു കൊടുത്തിട്ട് അത് കവിത ചെയ്തിരുന്നു. അത് വളരെയേറെ മനോഹരമായിട്ടൊരു 3-4 കവിതകൾ, താഹിർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
അത് ശരി. അത് ശരി.
അദ്ദേഹം
ഇത് അത്യാവശ്യം വൈറലായ കവിതയാണത്.
ഓ അതെ അതെ.
ഈ ഫേസ്ബുക്കിൽ തന്നെ അത്യാവശ്യം ഇതായിട്ടുണ്ടല്ലേ?
ആ ആ ആ ആ പിന്നെ
ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് അതിനുള്ളൊരു എന്തെങ്കിലും വല്ല പേജ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇതിന്റെ പേരിൽ വല്ല കവിത എഴുതുന്ന ഇറക്കണ എന്തെങ്കിലും അങ്ങനെ?
ഞാൻ യൂട്യൂബിലുണ്ടായിരുന്നു, പക്ഷെ അത് അത്ര അങ്ങോട്ട് ഇതായില്ല.
ആ, അത് യൂട്യൂബിൽ എങ്ങനെയാണ് ഈ പാടിയിട്ട്?
പാടിയിട്ട് ചെയ്തതും പിന്നെ മറ്റുള്ളവരൊക്കെ പാടി ചെയ്യുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഉണ്ടല്ലേ? ആ, അത് ശരി. ആ
ഇത് ഈ കവിതയ്ക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇതായത് എൻ്റെ കൂടെ ഈ ഞങ്ങളുടെ SLC ബാച്ചില് അവരൊക്കെ എന്നിട്ട് ചോദിക്കുന്നത് ഇത് ആരാണ് ഈ ആള് എന്നുള്ളൊരു ഭയങ്കര ആകാംക്ഷ ഉണ്ടായിരുന്നു.
ആ അത് ശരി. ആ, സ്വന്തം അനുഭവത്തിൽ നിന്ന് എഴുതിയതാന്ന് ഉദ്ദേശിച്ചിട്ടാണ് അങ്ങനെ ചോദ്യം.
ആ ആ ആ അതെ, സത്യത്തില് ഒരു അനുഭവം ഉണ്ട്, പക്ഷെ അത് ആർക്കും പിടികൊടുത്തില്ല.
ശരിക്കും അങ്ങനെ തന്നെയാണോ അത്? ആ ആ അത് അല്ല, നമ്മൾ
എൻ്റെ കവിതകളൊക്കെ എഴുതുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് ചോദിച്ചു, നീ നിന്റെ ധന്യയെ കുറിച്ചൊരു കവിത എഴുതാത്തത് എന്താ?
ധന്യ എന്ന് പറഞ്ഞ ഭാര്യയല്ലേ?
ധന്യാണ് ഭാര്യയുടെ പേര്.
ശരി. ആ
അങ്ങനെ ഞാൻ ഓർക്കുമ്പോ എന്താ സ്ഥിതി പറഞ്ഞാൽ, ഞാൻ ഏറ്റവും കൂടുതൽ പ്രണയിച്ചത് അവളെയാണ്.
ആ അതെ.
എന്നാൽ ഏറ്റവും കൂടുതൽ പ്രണയ വിവാഹം എന്ന് പറഞ്ഞാല് അറേഞ്ച്ഡ് ആയിരുന്നു.
പ്രണയ വിവാഹമായിരുന്നോ നിങ്ങളെ? ആ ആ ആ ശരി.
പക്ഷെ ഒരു 6 മാസം ഉണ്ടായിരുന്നു കല്യാണത്തിന്. ആ ഒരു സമയം ഞങ്ങൾ പ്രണയിച്ചിരുന്നു.
ആ പ്രണയിച്ച്, ആ അതുകൊണ്ട് പ്രണയം തന്നെയാണല്ലോ.
ആ
ആ അപ്പൊ അങ്ങനെ ആ സമയത്ത്, അതായത് ഇപ്പോ ഏകദേശം എത്ര വർഷമായി ഉണ്ടാവും ഇപ്പോ ഈ നമ്മുടെ എഴുത്തിലേക്ക് തിരിച്ചിട്ട്?
ആ എഴുത്തിലേക്ക് തിരിഞ്ഞിട്ട് ഏകദേശം ഒരു 10 വർഷത്തിനടുത്തായി.
10 വർഷമായില്ലേ? അത് ശരി.
ഏകദേശം ഒരു 19 കവിതകള്, പിന്നെ കുറച്ച് ലേഖനങ്ങള്, കഥകളൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ എഴുതി വെച്ചിട്ടുണ്ട്. അത് പുറം ലോകത്തേക്ക് ഇനി എത്തിക്കണം അല്ലേ?
എത്തിക്കണം, പുസ്തകം ഇറക്കണം എന്ന് സുഹൃത്തുക്കളൊക്കെ പറയുന്നുണ്ട്.
ആ പുസ്തകം. ആ ആ പുസ്തകം നമ്മൾ
അതിപ്പോ ഇപ്പോഴത്തെ ഏറ്റവും പുതിയൊരു കവിതയാണത്.
ഇനി പുതിയത് ഏതാണ്? പുതിയ ഇനി എഴുതാൻ പോണതും അല്ലെങ്കിൽ
ഞാൻ ഇപ്പോൾ ഒരു നാടോടികൾ എന്ന് പറഞ്ഞൊരു കവിത എഴുതിയിട്ടുണ്ട്.
ആ എഴുതിയിട്ടുണ്ടല്ലേ? ആ അത് പാടാ വരികള് രണ്ടുപേര്.
ഒരു 2 വരി പാടാം. നാടോടി പെണ്ണിന്റെ നാട്ടകമെന്നുള്ളിൽ ചന്ദ്രക്കലയുടെ നിഴൽ വരച്ചു, അവളുടെ നടനം എൻ മനതാവിൽ ചന്ദ്രകിരണത്തിൻ പ്രഭ തളിച്ചു. ഓങ്കാര മന്ത്രങ്ങൾ ചൊല്ലിയത് വിടുന്ന ഓർക്കുവാൻ അവൾക്കൊട്ടും സമയമില്ല. ഭൂമിതൻ മാറിടത്തിൽ മയങ്ങാൻ കിടക്കുമ്പോൾ പുൽത്തകിടി അവൾക്കിന്ന് പൂമെത്തയായി. അതുപോലെയുള്ള പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ ഭാര്യയെക്കുറിച്ച് ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്.
ആഹാ അത് നല്ല.
അത് എനിക്ക് ഒരു വലിയൊരു എന്താ പറഞ്ഞാൽ ആ കവിത ഒത്തിരി പേര് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ,
പലർക്കും അത് അത്രയും ഇഷ്ടമായ ഒരു കവിതയാണ്.
അത് ശരി. എന്തായാലും സന്തോഷം. ഈ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം ഭാര്യനെ പറ്റിയിട്ടുള്ള ഒരു കവിത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കവിതയുടെ പേര് ധന്യാവും, ഈ വൈഫിന്റെ പേരും ധന്യ.
ധന്യ. ധന്യ.
Okay okay. ഇനി ഒരുപാട് എഴുതുക കേട്ടാ. അപ്പൊ എന്തായാലും സന്തോഷം കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലും നമ്മൾ പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ, സന്തോഷം. Okay, thank.